താൽക്കാലിക വി സി സിസ തോമസിനെ ഭീഷണിപ്പെടുത്തി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. യൂണിവേഴ്സിറ്റിയിലെ വിവിധ ഓഫീസുകളിൽ വി സി നേരിട്ട് പോകരുതെന്നും ഫയൽ പരിശോധിക്കരുതെന്നും തിട്ടൂരം. പരിശോധനയ്ക്കെത്തിയ സിസ തോമസിനെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ തടഞ്ഞുവെച്ചു. വി സി ഓഫീസിൽ തടഞ്ഞു വയ്ക്കാനും ശ്രമമുണ്ടായി. മറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ എത്തിയാണ് സിസ തോമസിനെ മോചിപ്പിച്ചത്. ജനം എക്സ്ക്ലൂസീവ്.
രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് kerala യൂണിവേഴ്സിറ്റിയിലെ വിവിധ ഓഫീസുകളിൽ പരിശോധനയ്ക്കെത്തിയ താൽക്കാലിക വി സി ഡോക്ടർ സിസ തോമസിനെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ തടഞ്ഞതും ഭീഷണിപ്പെടുത്തിയതും. യൂണിവേഴ്സിറ്റിയിലെ സെക്ഷനുകളിൽ വി സി നേരിട്ട് പോകരുതെന്നും ഫയൽ പരിശോധിക്കരുതെന്നുമായിരുന്നു ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിലപാട്. പിന്നാലെ വി സിയുടെ ഓഫീസിലെത്തി സിസ തോമസിനെ തടഞ്ഞു വയ്ക്കാനും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ശ്രമം നടത്തി.
സെക്ഷനിൽ വന്ന ആ, വൈസ് ചാൻസലറെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ അവിടെ നിന്ന് ഭീഷണിപ്പെടുത്തി തിരിച്ചയക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ വിവരം തിരക്കാൻ വേണ്ടിയിട്ട് ഞാൻ വൈസ് ചാൻസലറുടെ ചേംബറിലേക്ക് ചെല്ലുന്ന സമയത്ത് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ആ, കോൺഗ്രസിൻ്റെ സിൻഡിക്കേറ്റ് അംഗവും അവിടെയുണ്ട്. ഇവരെല്ലാം കൂടി ബഹുമാനപ്പെട്ട വൈസ് ചാൻസലറെ ആ, വട്ടം നിന്നിട്ട് ആ, നിങ്ങൾ ഇന്ന രീതിയിലൊക്കെ പ്രവ- പ്രവർത്തിക്കാൻ പാടുള്ളൂ, ച- ആ, സെക്ഷനുകളിൽ പോകാൻ പാടില്ല, വിവരങ്ങൾ ആ, രജിസ്ട്രാർ വശം അല്ലെങ്കിൽ രജിസ്ട്രാർ പ്രോപ്പർ ചാനൽ രജിസ്ട്രാർ വശം മാത്രമേ നിങ്ങൾക്ക് വിവരങ്ങൾ ശേഖരിക്കാൻ പാടുള്ളൂ, ഈ തരത്തിൽ അതിനപ്പുറത്തേക്ക് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള നിലയിൽ ആ, ഭീഷണിയും അതുപോലെ തന്നെ സമ്മർദ്ദവുമാണ്.
സംഭവം ജനം ടി വി വാർത്തയാക്കിയതിന് പിന്നാലെ അടിയന്തര സിൻഡിക്കേറ്റ് വിളിക്കണമെന്നാവശ്യപ്പെട്ട് വി സിയെ കാണാൻ പോയതാണെന്ന് വാദിച്ച് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ തന്നെ രംഗത്ത് വന്നു.
സിൻഡിക്കേറ്റിൻ്റെ അധികാരം കവർന്നെടുത്തുകൊണ്ടാണ് നിയമവിരുദ്ധമായി നിലവിലുണ്ടായിരുന്ന രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പം സർവകലാശാലയുടെ ഭാഗം കോടതി അറിയിക്കാൻ അടിയന്തരമായി സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന് ഞങ്ങൾ നിലവിലുള്ള താൽക്കാലിക വൈസ് ചാൻസലറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് സിൻഡിക്കേറ്റ് യോഗം വിളിക്കാതെ സർവകലാശാലയുടെ ഭാഗം സർവ കോടതി അറിയിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
ഏത് ഫയലും വിളിച്ചു വരുത്താനുള്ള അവകാശം വൈസ് ചാൻസലർക്കുണ്ടെന്നിരിക്കെയാണ് ചുമതല നിർവഹിക്കാൻ അനുവദിക്കാതെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. കഴിഞ്ഞ ദിവസം രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കണമെന്ന് കാട്ടി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി താൽക്കാലിക വി സിക്ക് കത്ത് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് താൽക്കാലിക വി സിയായ സിസ തോമസിന് ഫയൽ പരിശോധിക്കാനാവില്ലെന്ന ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ വിചിത്രവാദം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.